വിശദമായ വാർത്തകളിലേക്ക്. ജില്ലയിൽ നാശം വിതച്ച് കാലവർഷം തുടരുന്നു. ഇന്ന് ഇടുക്കിയിൽ യെല്ലോ അലർട്ട്. ജില്ലയിൽ കാലവർഷത്തിൽ ഇതുവരെ 16 വീടുകൾ തകർന്നു. വ്യാപകമായി മരമൊടിഞ്ഞു വീണ കൃഷിനാശവും ഗതാഗത തടസ്സവും. പ്രധാന പാതകളിലെല്ലാം മണ്ണിടിഞ്ഞ് വീണ് ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. ജില്ലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. 17 പേരെ ക്യാമ്പിലേക്ക് മാറ്റി. കാലവർഷം ശക്തമായതോടെ ഡാമുകളിലെ ജലനിരപ്പും ഉയരുന്നു. ജില്ലയിൽ NDRF സംഘവും സ്കൂബ സംഘവും ക്യാമ്പ് ചെയ്യുന്നു. ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 90.6 മില്ലിമീറ്റർ മഴ ലഭിച്ചു.
ഇന്നലെ ജില്ലയിൽ റെഡ് അലർട്ടായിരുന്നു. ഇതിനകം മരം വീണും മറ്റും 16 വീടുകൾ ഭാഗികമായി തകർന്നു. ദേശീയപാതയിലടക്കം ജില്ലയിലെ പ്രധാന പാതകളിലെല്ലാം മരം ഒടിഞ്ഞു വീണും മണ്ണിടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. മൂന്നാർ ഗ്യാപ് റോഡിൽ രാത്രികാല യാത്ര ഇന്നലെയും നിരോധിച്ചിരുന്നു. ഇന്നലെയും കാറ്റിൽ പലയിടങ്ങളിലും മരവും വൈദ്യുതി പോസ്റ്റുകളും കടപുഴകി. ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും 2 നഗരസഭകളിലും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുകൾ ആരംഭിച്ചു. താലൂക്ക് തലത്തിൽ എമർജൻസി ഓപ്പറേഷൻ സെന്ററുകളും ഇവയുടെ ഏകോപനത്തിനായി കളക്ടറേറ്റിൽ കോർഡിനേഷൻ കൺട്രോൾ റൂമും പ്രവർത്തിക്കുന്നുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ വിവിധ വകുപ്പുകളുടെ പ്രവർത്തനങ്ങൾ മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഓൺലൈൻ യോഗം വിലയിരുത്തി. ഗ്രാമീണ റോഡുകൾ യഥാസമയം ഗതാഗതയോഗ്യമാക്കുവാൻ 8 ബ്ലോക്കുകളിലായി റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ പ്രവർത്തിക്കും. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാൻ ഡെപ്യൂട്ടി കളക്ടർമാർക്ക് താലൂക്കുകളുടെ ചുമതല നൽകിയിട്ടുണ്ട്. ഇവരുടെ ഏകോപനം സബ് കളക്ടർമാർക്കാണ്. ജില്ലയിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നിട്ടുണ്ട്. മൂന്നാർ മൗണ്ട് കാർമൽ പാരിഷ് ഹാളിലാണ് ക്യാമ്പ്. 4 പുരുഷന്മാർ, 10 സ്ത്രീകൾ, 3 കുട്ടികൾ എന്നിവർ ഉൾപ്പെടെ 4 കുടുംബങ്ങളിൽ നിന്നായി 17 പേരെ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ക്യാമ്പുകൾ ആരംഭിക്കുവാൻ 5 താലൂക്കുകളിലായി 258 സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. കാലവർഷം ശക്തമായതോടെ ഡാമുകളിലെ ജലനിരപ്പും ഉയർന്നിട്ടുണ്ട്. idukki ഡാമിൽ ജലനിരപ്പ് ഒരു ദിവസം കൊണ്ട് 1.5 അടിയോളം ഉയർന്ന് 2331.30 അടിയായി. സംഭരണശേഷിയുടെ 31.07 ശതമാനമാണിത്. 2403 അടിയാണ് പരമാവധി സംഭരണശേഷി. കഴിഞ്ഞ വർഷം ഇതേ സമയം 2333.76 അടിയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 12.76 ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തിയത്. വൃഷ്ടിപ്രദേശത്ത് ഇന്നലെ 103.8 മില്ലിമീറ്റർ മഴ പെയ്തു. മുല്ലപ്പെരിയാർ ഡാമിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. താരതമ്യേന ചെറിയ അണക്കെട്ടുകളായ പാംബ്ല, കല്ലാർകുട്ടി, മലങ്കര എന്നിവയുടെ ഷട്ടറുകൾ നിലവിൽ തുറന്നിരിക്കുകയാണ്. ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാൽ ഏത് അടിയന്തര സാഹചര്യവും നേരിടുന്നതിനായി ദേശീയ ദുരന്ത നിവാരണ സേന ജില്ലയിലെത്തിയിട്ടുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങി ഏത് പ്രതിസന്ധിയും അതിജീവിക്കുന്നതിനുള്ള പരിശീലനം നേടിയവരാണ് സേനാ അംഗങ്ങൾ. പ്രളയ ദുരന്ത മേഖലകളിൽ സേവനം ഉപയോഗപ്പെടുത്താൻ ഡൈവിംഗ് വിദഗ്ധരും സംഘത്തിലുണ്ട്. ജില്ലയിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് ജില്ലാ ഭരണകൂടം. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി നിരവധിയിടങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. ഗതാഗതം മിക്കയിടങ്ങളിലും പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്.
News bureau, Udumbanchola.